ನಮಸ್ಕಾರ ಸ್ನೇಹಿತರೆ ಎಲ್ಲ ಕಿ ತಾಯಿ ಸ್ಕಿಚನ್ಲಕ್ಕೆ ಸ್ವಾಗತ ಇವತ್ತು ನಾನು ಈಸಿಯಾಗಿ ಒಂದು ಸಾರು ಮಾಡೋಣ ವಿಧಾನ ತೋರಿಸಿಕೊಡ್ತೀನಿ ಬೆಂಡೆಕಾಯಿ ಮೊಸರು ಹಾಕಿ ಗಟ್ಟಿ ಮೊಸರು ಒಂದು ಹಾಕಿ ಇಟ್ಟಿದ್ದೀವಿ ಪಾತ್ರದಲ್ಲೂ ಬೆಂಡೆಕಾಯಿ ಎಲ್ಲ ಕಟ್ ಮಾಡಿಟ್ಟಿದ್ದೀವಿ ಈಸಿಯಾಗಿ ಬೇಗ ರೆಡಿ ಆಗೋ ಒಂದು ಸಾರು ರೆಸಿಪಿ ಹೇಳಿಕೊಡ್ತೀನಿ ಮಾಡಿದ ವಿಧಾನ ಕೊಡ್ತೀನಿ ಅದಕ್ಕೆ ನಾನೊಂದು ಬಿಸಿಯಾಗಿ ಮಣ್ಣು ಬೋಟ್ಲು ಒಂದು ಎರಡು ಟೀ ಸ್ಪೂನು ಆಯಿಲ್ ಹಾಕಿಟ್ಟಿದ್ದೀವಿ ಸ್ವಲ್ಪ ಸಾಸಿವೆ ಜೀರಿಗೆ ಹಾಕೋಣ ഇത് മോര് നാല് പീസ് ബൾ സിപ്പം തെക്കിബട്ടില്ല ആ രീതിയിലൊന്നും കട്ടി ചെച്ച ഹി മെണ്സിനി കട്ട്മാണി ഇഷ്ടെല്ലാം ഒന്ന് ഫ്രൈ ആക്കണം ഒന്ന് ഹാത്തേ ഒരേക്ക് ഇതെല്ലാം ഒന്ന് ഫ്രൈ ആക്കി രുചിക്ക് തക്ക ഉപ്പു ബേഗ്രൈ ആയിട്ട് സ്വൽപ്പറി അത് ബെണ്ടക്കായി കട്ട് മാടി മാത്ര കട്ട് മാക്ക ബെണ്ടക്കായി ആക്കണ ബെണ്ടക്കായി ആക്കി എല്ലാം ഒന്ന് സജ്ജ മിക്സ് ആക്കണക്കാൽ ടീ സ്്പൂന്ന് അരിശിന പൗഡർ ആക്കണ അർദ്ധ ടീ സ്്പൂന്ന് ചിന് പൗഡർ ധാര സ്വൽ ഹു പൗഡർ ആക്കണ എല്ലാം ചെന മിക്സ് ആക്കി ബെണ്ടക്കായ ജാസ്തി ഫ്രൈ ആവശ്യത്തില്ല കലറന്നു ചേഞ്ച് മാത്ര ജാസ് അല്ല ജാസ് കപ്പു കലർ ബ്രൗൺ കലർന്ന് ആക്കബണ്ടായൂ ചെന ഫ്രൈ ആകില്ല ഒന്ന് രകൂ ಈ ಟೈಮ್ ಸ್ಟವ್ ಆಫ್ ಮಾಡಿಬಿಡ್ತು ಇದೊಂದು ತಣ್ಣಕ್ಕಾಕ್ ಎಲ್ಲ ಒಂದು ಚೆನ್ನಾಗಿ ಆದಮೇಲೆ ಮೊಸರು ನಾನು ಗಟ್ಟಿಗೆ ಮೊಸರು ಹಾಕಿ ಮೊಸರನ್ನು ಒಡೆದಾಕಿಟ್ಟಿದ್ದೀವಿ ಅದಕ್ಕೆ ಮೊಸರು ಹಾಕಿ ಚೆನ್ನಾಗಿ ಅದನ್ನು ಮಿಕ್ಸ್ ಹಾಕೋಣ ನೋಡ್ರಿ ಇಷ್ಟು ಈಸಿಯಾಗಿ ಬೇಗ ರೆಡಿಯಾಗಿದೆ ಅಲ್ವಾ ಕರಿ ಊಟಕ್ಕೆ ಕರಿ ಒಳ್ಳೆ ಟೇಸ್ಟ್ ಆಗಿರುತ್ತೆ ಬೆಂಡೆಕಾಯಿ ಜಾಸ್ತಿ ಕಪ್ಪು ಕಲರ್ ಆಗಬಾರ್ದು അതിക്ക് ടേസ്റ്റ് ടേസ്റ്റിര ഈ രീതിയിലും മാരണ ടൈമിൽ നിനക്ക് ഈ റെസിപ്പി വീഡിയോ ഇഷ്ടംങ്കിൽ എല്ലാവരൊന്നും സബ്സ്ക്രൈബ് ലൈക്ക് ശേർ മാറി ഫാമിലിക്കും ഫ്രെണ്ട്സൊന്നും ഷെയർ മാി എല്ലാവരും മനേലേനും ഇല്ല സർവ്വ് മാ ആ ഈ രീതിയിലൊന്നും മാു എല്ലാവരും ഒന്നും ട്രൈ മാു നിൻക്ക് വീഡിയോ ഇഷ്ടെ അസ്േ സബ്സ്ക്രൈബ് മാു ഓക്കെ ബൈ ഇത് മൊസർ ഹാക്കി ബസിമക്ക അവശ്യക്കില്ല ചെന മിക്സ് മാ बि बि ऊटा तीन